പലപ്പോഴും നമ്മൾ ഒരാളോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആ ആളിൽ ലോക്കായി പോകും. ആ ആളിൽ ലോക്കായി പോകും. അയാൾ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു ഫോമായിട്ട് വരും, ഒരു രൂപമായിട്ട് വരും. എന്നിട്ട് ആ രൂപത്തെ നമ്മൾ തകർക്കാൻ നോക്കിയാണ്. കാരണം നമുക്കിഷ്ടമില്ല, അയാൾ അങ്ങനെ ചെയ്തത് നമുക്കിഷ്ടമില്ല. അതുകൊണ്ട് ആ പ്രവൃത്തിയെ മാറ്റാൻ നിങ്ങൾ ക്ഷമ പറ, നിങ്ങൾ എന്നോട് മാപ്പ് പറ, നിങ്ങൾ തിരുത്ത് എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ഇയാൾ ചെയ്ത പ്രവൃത്തി എന്റെ ഉള്ളിൽ സ്റ്റക്കായിരിക്കും, എനിക്കതിനകത്തുനിന്ന് കരകയറാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഒരുപാടത്തും ക്ഷമിക്കുകയില്ല. എന്നുവെച്ചാൽ നിങ്ങൾ തിരുത്താതെ, ചിലപ്പോൾ പറയും തിരുത്തിയാലും നിങ്ങൾക്ക് ഇനി ഒരു രക്ഷയില്ല, നിങ്ങളോട് ഞാൻ ശത്രുത, നിങ്ങളോട് ഞാൻ മിണ്ടത്തില്ല, നെമ്മത്ത് മാപ്പില്ല.
ഈ ജന്മത്ത് മാപ്പില്ല.
കാരണം എന്താണ്? ഈ വ്യക്തി അടിമയായിപ്പോയി. ഈ മറ്റാൾ ചെയ്ത പ്രവൃത്തിയുടെ അടിമയായി. എന്നുവെച്ചാൽ ഈ വ്യക്തിയുടെ പ്രവർത്തനത്തിൽ മൂല്യമില്ല. ഈ വ്യക്തി ചെയ്യുന്ന പ്രവർത്തനത്തിൽ മൂല്യമില്ലാത്ത വ്യക്തി മറ്റുള്ളവർ ചെയ്യുന്ന പ്രവർത്തനത്തിൽ വിക്റ്റിമായി പോകും. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റാൾ എന്തൊക്കെ ചെയ്താലും ഈ വ്യക്തിക്ക് അതിനകത്ത് മോചനമില്ല. ഇതിൻ്റെ കാരണം എന്താണ്? ഈ വ്യക്തി തന്നെത്താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ അടിസ്ഥാനമില്ല. അപ്പം നമ്മൾ അടിസ്ഥാനമില്ലാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളുടെ പ്രവൃത്തി നമ്മളെ സ്വാധീനിക്കും, നമ്മൾ അതിൻ്റെ വിക്റ്റിമാവും. എല്ലാവരും വന്നേച്ചും പലപ്പോഴും കലഹിക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങളെന്തിനാ അങ്ങനെ ചെയ്യണം, നിങ്ങൾ ചെയ്യണ തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക, അവരവരുടെ പ്രവർത്തനത്തിൽ അവർക്ക് കൃത്യതയില്ല, വ്യക്തതയില്ല, അതിനകത്ത് അവരവരുടെ പ്രവൃത്തിയിൽ അവർക്ക് പ്രാപ്തിയുമില്ല, പ്രാപ്തരല്ല. എന്നുവെച്ചാൽ മറ്റാളെന്തെങ്കിലും പറയുമ്പോൾ അതിനകത്ത് കയറി ഇടപെട്ട് നിങ്ങളങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നത് ഈ പറയുന്ന ആൾക്കാർക്ക് ആരാണോ മറ്റാൾ അങ്ങനെ പറയരുതും, ഇങ്ങനെ ചെയ്താൽ സമൂഹത്തിൽ അരാജകത്വമുണ്ടാകും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ കേൾക്കുന്ന ആൾക്കാർ അസ്വസ്ഥരാകുന്നവരാണ് അരാജകത്വം ഉണ്ടാകും എന്ന് പറയുന്നത്. അത്രയും ദുർബലരായിട്ടുള്ളവരാണ് മറ്റാൾ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ
അതിൻ്റെ വിക്റ്റിമായി പോകും.
അതിൻ്റെ വിക്റ്റിമായി പോകുന്നത്. അപ്പോൾ നമ്മളെ മറ്റാളുടെ വർത്തമാനം നമ്മളിൽ സങ്കല്പത്തിലോട്ടാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ സങ്കല്പിക്കുക, ഓ ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നതൊക്കെ സംഭവിക്കുമല്ലോ.
ആർക്കാണ് അങ്ങനെ സംഭവിക്കുന്നത്? കാരണം അവനവനിലെ പ്രവർത്തനത്തിൽ അടിസ്ഥാനം ഇല്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വ്യക്തിയുടെ പ്രവൃത്തി എപ്പോഴും സ്വാധീനിച്ചുകൊണ്ടിരിക്കും.
അതെ, ആ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ളൊരു അടിസ്ഥാനമില്ല. അതുകൊണ്ട് കാണുന്നതും കേൾക്കുന്നതും ഒക്കെ അയാളുടെ അടിസ്ഥാനമായിട്ട് അയാൾ എടുക്കും.
അതെ അതെ, ഇയാളുടെ പ്രവർത്തനത്തിന്, ഇയാളുടെ ജീവിതത്തിന് മുന്നോട്ട് പോകുന്നത് മറ്റുള്ളവരുടെ പ്രവൃത്തിയാണ്.
അതെ.
മനസ്സിലായോ? അവര് ഇയാൾ ഉദ്ദേശിക്കുന്ന പോലെ ചെയ്താൽ മാത്രമേ അത് നന്നാകത്തുള്ളൂ.
ഉം.
ഇയാൾ ഉദ്ദേശിക്കുന്ന പോലെ വരണം. അപ്പോഴാണ് അയാൾ മറ്റാൾ ചെയ്തത് നല്ലതാണെന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു നല്ലത് ചീത്തതും ആവശ്യം ഇല്ല. നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥ. അങ്ങനെ നമ്മളായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ നമ്മൾ സ്ഥിരമായിട്ട് പ്രവർത്തിക്കണം. ഒരു വ്യക്തിക്ക് ആ വ്യക്തിയിൽ തന്നെ സജീവമായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പ്രവർത്തിക്കണം. അല്ലാതെ ഒരു രക്ഷയുമില്ല. അല്ലെങ്കിൽ നമ്മൾ പറയും, മാറി മാറി വരുന്ന മന്ത്രിസഭ എന്താ ചെയ്യാൻ, ഇവിടെ ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ല.
ഉം.
ഉം.
മനസ്സിലായോ? മാറി മാറി വരുന്ന മന്ത്രിസഭ, അല്ലെങ്കിൽ നാട്ടുകാരിങ്ങനെയൊക്കെയാണ്, മറ്റുള്ളവരിങ്ങനെയൊക്കെയാണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗം നമ്മൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് അനുഭവിച്ച് കൊണ്ടുപോകുന്നില്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി. ഇതുകൊണ്ടാണ് അയൽവാസി കാർ മേടിച്ച് എനിക്കും കാർ മേടിക്കാനുള്ള ത്വരയായി. എനിക്ക് കാർ മേടിക്കാൻ പറ്റുന്നില്ലെങ്കിലും എനിക്ക് ദുഃഖിക്കാനുള്ള വകുപ്പായി. അയൽവാസി കാർ മേടിച്ചു, എനിക്ക് ദുഃഖം ഉണ്ടാകുകയാണ്.
ഉം.
അയൽവാസി മതിൽ കെട്ടി, എനിക്ക് ദുഃഖം ഉണ്ടാകുകയാണ്.
ഉം. ഉം.
അയൽവാസി വീട് പുതുക്കിപ്പണിത്, എനിക്ക് ദുഃഖം ഉണ്ടാകുകയാണ്.
ഉം. ഉം.
കാരണം മറ്റൊരാളുടെ പ്രവൃത്തിയാണ് എന്നെ തളർത്തുന്നത്.
ഉം.
കാരണം ഞാൻ പ്രവർത്തിക്കുന്നില്ല, ഞാൻ കുടിലാണ് കിടക്കുന്നത്, എനിക്ക് ഒരു നേരത്തെ ആഹാരമേ ഉള്ളൂ.
ഉം.
പക്ഷെ ഈ ഒരു നേരത്തെ ആഹാരത്തിന് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു നേരത്തെ ആഹാരമേ ഉള്ളൂ, ഞാനൊരു കുടിലാണ് കിടക്കുന്നത്, അതിൽ ചോർച്ചയുണ്ട്. പക്ഷെ ഈ കുടില് കെട്ടിയത് എൻ്റെ കഴിവ് കൊണ്ടാണെങ്കിൽ, എന്നിലെ പ്രാപ്തി കൊണ്ടാണ് ഈ കുടില് കെട്ടുകയും ഒരു നേരത്തെ ആഹാരത്തിൻ്റെ മൂല്യം എന്നിലോട്ട് കൊണ്ടുവരുന്നത് എന്നിലെ മൂല്യത്തെ കേന്ദ്രീകരിച്ചിട്ടാണെങ്കിൽ ഞാൻ പരിപൂർണ സംതൃപ്തനാണ്.
ഉം.
സമാധാനം, സമാധാനം.
അതാണ് ശരിയായിട്ടുള്ള സമാധാനം. അതാണ് സമ്പത്തെന്ന് പറയുന്നത്.
ഉം.
ഒരു നേരത്തെ ആഹാരമേ ഉള്ളൂ. ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരം ഇല്ലെങ്കിൽ പോലും 2 ദിവസം കൂടുമ്പോഴാണ് ആഹാരം കിട്ടുന്നതെങ്കിൽ പോലും ആ 2 ദിവസം കൂടുമ്പോൾ എനിക്ക് എൻ്റെ ആഹാരം കണ്ടെത്താൻ സാധിക്കുന്ന ആ കഴിവ് എനിക്ക് എന്നും എൻ്റെ ഏറ്റവും വലിയ ആശ്വാസമായിട്ട് മാറും.
ഉം. ഉം. ഉം.
അവിടെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ വ്യക്തത തെളിഞ്ഞു വരുന്നത്.
ആ വ്യക്തിക്കാണ് പ്രാപ്തിയുള്ളത്.
ആ വ്യക്തിയാണ് പ്രാപ്തനാകുന്നത്.
ഉം.
ഞാൻ കുടിക്കുന്ന വെള്ളം, ദാഹിക്കുമ്പോൾ ഞാൻ വെള്ളം കണ്ടെത്തി കുടിക്കുന്ന ഭാഗം എപ്രകാരമാണ് അതിൽ ഞാൻ ബന്ധപ്പെടുന്നത്, അത്രത്തോളം എനിക്ക് തെളിച്ചമുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു വ്യക്തിക്ക് വ്യക്തിത്വ ബോധമെന്ന് പറയുന്നത് അവനവൻ പ്രവർത്തിക്കുന്നതിൻ്റെ അനന്തരഫലമായിട്ടുള്ള തെളിച്ചമാണ്. അവനവൻ പ്രവർത്തിക്കുന്നു, ചലനത്തിൻ്റെ ഫലമായിട്ട് ഉണർച്ച, ചലനത്തിൻ്റെ ഫലമായിട്ടുള്ള ഉണർവ്, അതാണ് ശരിയായിട്ടുള്ള ജീവിതത്തിൻ്റെ ഭാഗം. ഈ പ്രവർത്തനം, ചലനത്തിൻ്റെ ഫലമായിട്ടുള്ള ഉണർച്ചയ്ക്ക് ഒരിക്കലും രോഗം, ക്ഷീണം ഉണ്ടാകത്തില്ല.
ഉം. ഉം.
കാരണം ആ ചലനത്തിന് കാരണമായിട്ടുള്ള വ്യവസ്ഥ പ്രാപഞ്ചിക സത്യമാണ്. അവിടെ ഒരു കാരണവശാലും അതിനകത്ത് ക്ഷീണം ഉണ്ടാകാൻ പറ്റത്തില്ല.
കാരണം ജീവിക്കാനുള്ള അർഹത തരുന്ന അവസ്ഥയാണത്.
അതെ, ജീവനെ ജീവനായിട്ട് നിലനിർത്തുന്ന ചലനമാണ്,
അതൊരിക്കലും തീരാനും പോണില്ല.
അതൊരിക്കലും തീരാൻ പോണില്ല. ഒരു വ്യക്തിക്ക് മറ്റൊരാളെന്തെങ്കിലും പറയുകയോ മറ്റൊരാളെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ വ്യക്തത ഇല്ലാത്തത് കൊണ്ടാണ്. അവനവൻ തന്നെ പ്രവർത്തിക്കുന്നു, അവനവൻ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടുള്ള തെളിച്ചം, ഞാൻ എന്നിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ കൃത്യതയിലാണ് എനിക്ക് കൃത്യമായിട്ട് ജീവിതം തുടർച്ചയായിട്ട് കൊണ്ടുപോകാനുള്ള അവസരം ലഭ്യമാകുന്നത്. മറ്റേതെന്താ സംഭവിക്കുന്നത്? മറ്റേത് സങ്കല്പം, രൂപങ്ങൾ വരികയാണ്, ഭയപ്പെടുത്തുന്ന രൂപങ്ങളായിട്ട് മാറുകയാണ്.
ഉം. ഉം.
മറ്റാൾ പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർ അവരങ്ങനെ ചെയ്യും, അവരിങ്ങനെ ചെയ്യും, എൻ്റെ ജീവിതം കഷ്ടകാലമാകും, അവർ രഹസ്യമായിട്ട് എനിക്കെതിരെ അവർ ഗൂഢാലോചന ചെയ്യുന്നു, എനിക്കെതിരെ മറ്റാൾ ഗൂഢാലോചന ചെയ്യുന്നെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്?
അതെ.
ഞാൻ എന്നിൽ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നില്ല. ഞാൻ എന്നിൽ സത്യസന്ധമായിട്ട് പ്രവർത്തിച്ചാണ് പോകുന്നതെങ്കിൽ മറ്റുള്ളവർ എന്ത് ചെയ്താലും എൻ്റെ സത്യത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള തുടർച്ചയാകുമ്പോൾ ഒരു കാരണവശാലും മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗത്ത് യാതൊരു കാരണവശാലും ഒരു മാറ്റവും കൊണ്ടുവരത്തില്ല.
ഒരു മാറ്റവും കൊണ്ടുവരില്ല.
കാരണം ഞാൻ പ്രവർത്തിക്കാനുള്ള കാരണം ഞാൻ ഞാനായിട്ട് നിലനിൽക്കാനുള്ള ഭാഗത്ത് നിന്നായതുകൊണ്ട് അസ്വസ്ഥത മറ്റുള്ളവരാര് എന്ത് ചെയ്താലും ഒരു കാരണവശാലും എന്നിലും ഉണ്ടാകത്തില്ല.
അപ്പം നിഗൂഢമായിട്ടുള്ള പ്രവർത്തനങ്ങളോ നീക്കങ്ങളോ ആരൊക്കെ ചെയ്താലും നമ്മൾ സത്യസന്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ നീക്കങ്ങളൊന്നും നമ്മളെ ഒരു കാരണവശാലും ബാധിക്കത്തില്ല.
നമ്മളെ ബാധിക്കില്ല. കമ്പാരിസൺ ഇല്ല, കോംപ്രമൈസ് ഇല്ല.
കമ്പാരിസൻ്റെ യാതൊരു ആവശ്യമില്ല, നെഗോസിയേഷൻ ആവശ്യമില്ല. ഞാൻ നമുക്ക് പറഞ്ഞ് ശരിപ്പെടുത്താം, നിങ്ങളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത പറഞ്ഞ് ശരിപ്പെടുത്തേണ്ട കാര്യമില്ല.
ഉം.
ഉം.
നമ്മൾ സത്യസന്ധമായിട്ട് ജീവിക്കുമ്പോൾ അവിടെ എന്തൊക്കെ ഭിന്നിപ്പുണ്ടോ അതെല്ലാം അലുത്തു പോകും.
ഉം.
ഉം.
ശരിക്കും അങ്ങനെ ജീവിക്കുമ്പോഴാണ് ആ ജീവിതം എൻ്റെ ജീവിതമായിട്ട് മാറുന്നത്.
അങ്ങനെ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ. ആ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് എനിക്കൊരു വ്യക്തതയില്ല.
അങ്ങനെ ജീവിക്കുമ്പോൾ
എന്തൊക്കെയോ നടക്കുന്ന, അതിന്റെ കോൺസിക്വൻസ് ആയിട്ട് ഞാനിങ്ങനെ പോകുന്നു, വിഷമിക്കുന്നു, ചിലപ്പോ സന്തോഷിക്കുന്നു, അങ്ങനെ.
അതെ
പക്ഷെ ഇത് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും നടക്കുന്നതിന്റെ കാരണം ഞാൻ പ്രവർത്തിച്ചുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് തിരിച്ചറിയുമ്പോഴാണ് ആ ജീവിതം എൻ്റെ ജീവിതമായിട്ട് മാറുന്നത്.
അതെ. ഇന്ന് നമ്മളെ സോഷ്യൽ മീഡിയ കവർന്നിരിക്കുകയാണ്.
ഉം.
മദ്യവും മയക്കുമരുന്നിനേക്കാൾ കൂടുതൽ മാരകമായിട്ടുള്ള വിഷമാണ് സോഷ്യൽ മീഡിയ. മദ്യവും മയക്കുമരുന്നിനേക്കാൾ വളരെ മാരകമായിട്ടുള്ള ഒരു അപകടമാണ് സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിന് ഒരിക്കലും നമ്മളുടെ നിലനിൽക്കുന്ന വ്യവസ്ഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്.
ഉം.
നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെയാണ് സംസാരിക്കുന്നത് മറ്റുള്ളവരോട്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയ ഉപേക്ഷിച്ച് മനുഷ്യർ പരസ്പരം
സഹകരിക്കാൻ.
സഹകരിക്കാൻ വേണ്ടിയിട്ട് ഇതേ നിവൃത്തിയുള്ളൂ. കാരണം മനുഷ്യരെല്ലാവരും സോഷ്യൽ മീഡിയയിലാണ് ഇരിക്കുന്നത്, മനസ്സിലായി?
ഉം.
എല്ലാവരും മനുഷ്യരായിട്ട് ഉള്ള രൂപമുണ്ടെങ്കിലും സങ്കല്പത്തിലാണ് അവരുടെ ശ്രദ്ധ മുഴുവൻ.
അതെ. അവിടെ ഒരു ഇൻഡിവിജ്വൽ മീഡിയം ആരും ഡിറ്റക്ട് ചെയ്യണില്ല, ഒരു സോഷ്യൽ മീഡിയമാണുള്ളത്.
അതെ, അപ്പൊ സൊസൈറ്റി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വ്യവസ്ഥയിലോട്ട് നമ്മളൊരു സൂചന തരികയാണ്, ഞങ്ങൾ ഇതിനകത്തുനിന്ന് വ്യത്യസ്തരാണ്.
ഉം.
ജീവിതത്തിൻ്റെ ഭാഗത്ത് വ്യത്യാസമല്ല, ജീവിതത്തിൻ്റെ ഭാഗത്ത് വ്യത്യാസമില്ലാതെ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗം അനുഭവിച്ചുകൊണ്ട് പ്രാദേശികമോ ചരിത്രപരമായിട്ടുള്ള യാതൊന്നിൻ്റെയും സ്വാധീനത്തിൽ അല്ല, പകരം നിലനിൽക്കുന്ന ജീവന്റെ സ്പന്ദനത്തിൻ്റെ താളത്തിൽ നമ്മൾ തുടരുന്ന ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ.
ഉം.
ഇതിന് താല്പര്യവും ഇതുമായിട്ട് പൊരുത്തപ്പെടാനുള്ള അവസരങ്ങളുള്ളവരുമായിട്ടുള്ള ബന്ധത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മളിത് കൊണ്ടുവരുന്നത്.
അതെ അതെ. കാരണം എല്ലാവരും ഇരിക്കുന്നത് ഇവിടെയാണ്.
അതെല്ലാവരും സോഷ്യൽ മീഡിയയിലേ ഉള്ളു. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലോട്ട് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ നമ്മൾ പ്രചരിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്.
അതെ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള ആളുകളുമായിട്ടുള്ള ബന്ധവും അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നുണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ട്.
അത്രയേ ഉള്ളൂ.
ഉം.
അതായത് മനുഷ്യൻ്റെ മാനുഷികമായിട്ടുള്ള മൂല്യങ്ങളെ സ്പർശിച്ചുകൊണ്ട് അനായാസം ജീവിക്കാൻ പറ്റുമെന്നുള്ള ഭാഗം കൃത്യമായിട്ട് അനുഭവിക്കുന്നവരുമായിട്ട് പങ്കിടാനാണ് നമ്മൾ ഈ അവസരം
ഉം. അതെ അതെ അതെ.
ഉപയോഗിക്കണം.
ഉപയോഗിക്കുന്നത്. എത്രയും പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒഴിവായി മനുഷ്യരുമായിട്ട്, കൂടുതലും മനുഷ്യരുമായിട്ട് സഹകരിക്കാനുള്ള അവസരങ്ങളാണ് തേടുന്നത്.
അതെ.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ മാത്രമേ ആൾക്കാരെ കാണാനുള്ളൂ.
അതെ
എല്ലാവരും തിരക്കിട്ട് പോയിക്കൊണ്ടിരിക്കുക. മനസ്സിലായോ? കവലയിലില്ല, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയില്ല, എല്ലാവരും തിരക്ക്. ആർക്കും ഒരുമിച്ചിരുന്ന് സഹകരിക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ആരുമില്ല, ആർക്കും നേരമില്ല.
അതെ അതെ.
പക്ഷെ
ഒരുമിച്ചിരിക്കണവരും സോഷ്യൽ മീഡിയയിലാണ്.
സോഷ്യൽ മീഡിയയിലാണ്. കാരണം എവിടെ ഇരുന്നാലും 10 പേര് ഇരിപ്പുണ്ടെങ്കിൽ 10 പേരും
10 ഫോൺ.
അത്രയേ ഉള്ളൂ. 10 ഫോണൊക്കെ ഉണ്ടാവും.
10 മൊബൈലിലാണ്. ഇതുപോലെ ഒരുമിച്ചിരിക്കുന്ന ഭാഗം എങ്ങുമില്ല.
അതെ.
അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന അവസ്ഥ നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായോ? ആർക്കെങ്കിലും കൊതി തോന്നുന്നുണ്ടെങ്കിൽ, കലിപ്പ് തോന്നുന്നവരുണ്ട്, അവരോട് നമ്മൾക്ക് താല്പര്യമേ ഉള്ളൂ.
ഉം. അതെ
കാരണം നമ്മളോട് കലിപ്പ് തോന്നുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് നമ്മളെ കാണുമ്പോൾ അസ്വസ്ഥത തോന്നുന്നത് അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയത്തക്ക രീതിയിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്.
അതെ.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ തെളിച്ചമാണ് നമ്മുടെ ജീവിതം.
ഉം.
അതെ അതെ.
എൻ്റെ മുഖ്യമന്ത്രി എന്ത് ചെയ്യുന്നു നമുക്കൊരു വിഷയമല്ല.
അതെ.
മുഖ്യമന്ത്രി കേരളത്തെ കട്ടുമുടിപ്പിച്ചാലും നമുക്കൊരു ചുക്കുമില്ല.
ഇനി വാനോളം ഉയർത്തിയാലും നമുക്കൊരു കുഴപ്പമില്ല.
കേരളത്തെ മുക്കുക താഴ്ത്തുകയായാലും, കാരണം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്.
ഉം.
ആ വ്യക്തി മനുഷ്യനായിട്ട് നിലനിൽക്കുന്നതിന് സ്ഥാനം കൊടുക്കാതെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്താ?
ആ, അത് അയാൾക്ക്
കാരണം കേരളത്തെ ഒരു മുഖ്യമന്ത്രി, ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ കേരളത്തെ കട്ടുമുടിക്കാൻ പറ്റത്തില്ല. അതിന് കൂട്ടു നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പൊ പിന്നെ അതിനകത്ത്
ഒരാളെ കുറ്റം പറഞ്ഞിട്ട് എന്താ?
ഒരാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മുഖ്യമന്ത്രി മാത്രമായിട്ട് അല്ല പ്രധാനമന്ത്രി മാത്രമായിട്ട് ഭാരതത്തെ കട്ടുമുടിക്കാൻ പറ്റത്തില്ല. കട്ടുമുടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ ഒത്തിരി പേരുണ്ട്.
അതെ
അഴിമതി രാഷ്ട്രീയപരമായിട്ടുണ്ടെങ്കിൽ അവിടെ സഹകരിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ.
നമുക്കതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ യാതൊരു തകരാറും വരുന്നില്ല.
നമ്മുടെ ജീവിതത്തിൽ തകരാറ് വരുന്നില്ല, രാഷ്ട്രപരമായിട്ടുള്ള ഭാഗത്ത് തകർച്ചകളുണ്ടാവും, അതിന് യാതൊരു സംശയവും വേണ്ട. എന്തുകൊണ്ടാണ് നമ്മൾക്ക് ശത്രുക്കളെ നേരിടേണ്ടി വരുന്നത്? ശത്രുക്കളെ നമ്മൾ ഉണ്ടാക്കിയിട്ടാണ്. ശത്രുക്കളെ ഉണ്ടാക്കിയിട്ടാണ്. തലമുറകളായിട്ട് ശത്രുക്കളെ ഉണ്ടാക്കുന്ന ഭാഗത്ത് നിന്ന് മിത്രത്തിലോട്ട് മാറ്റുന്ന പ്രവണതയാണ് മനുഷ്യർക്കുള്ളത്. മനുഷ്യരുടെ സ്വാഭാവികമായിട്ടുള്ള നേച്ചർ മിത്രമാക്കി മാറ്റുക എന്നുള്ളതാണ്.
നേച്ചർ അതാണ്.
ശത്രുവിനെ മിത്രമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ജനിതകമായിട്ടുള്ള അനുഭവതലത്തിൻ്റെ സ്വാധീനം.